ആത്മനിയോഗത്തിൽ പുറപ്പെട്ട അഭിഷക്തനായ മോശയെ വളരെ ശക്തിയോട് ഉപയോഗിക്കാൻ കാരണം പർവ്വതത്തിന്റെ മുകളിൽ അഗ്നിയുടെ നടുവിൽ ഇറങ്ങി വന്ന് മോശയോട് സംസാരിച്ച ആ ദൈവത്തിന്റെ ശബ്ദമാണ്. ആ ദൈവത്തിന്റെ ശബ്ദമാണ് അധികാരികളുടെ വെല്ലുവിളികളെ എതിർത്തത്. ആ ദൈവത്തിന്റെ ശബ്ദമാണ് പ്രകൃതിയുടെ വെല്ലുവിളികളിൽ നിന്ന് ജയിച്ചത്. ആ അധികാരത്തിന്റെ ശബ്ദമാണ് സൈന്യങ്ങൾ എതിരായി നിൽക്കുമ്പോൾ അതിനെ ജയിച്ചു മുന്നേറിയത്. തിരഞ്ഞെടുത്തു കൊണ്ടുവന്ന ഇസ്രായേൽ ജനത്തിന്റെ പിറുപിറുപ്പിൽ നിന്ന് വിടുതൽ നേടാൻ കാരണം ആ ദൈവത്തിന്റെ ശബ്ദമാ. മത്സരത്തിന്റെ നടുവിൽ മോശ ഉറച്ചു നിന്നതിന്റെ രഹസ്യം മോശ പ്രാപിച്ച ദൈവവചനത്തിന്റെ ശക്തിയാണ്. Praise the Lord. ആയിരങ്ങളെ പുറപ്പെടുവിക്കുവാൻ ദൈവം ഒരുവനായ മോശയെ തിരഞ്ഞെടുത്തു. ബന്ധനത്തിൽ അകപ്പെട്ടുപോയൊരു ജനറേഷനെ പുറപ്പെടുവിച്ച് കൊണ്ടുവരുവാൻ കർത്താവ് നമ്മെ ഉപയോഗിക്കും. കർത്താവ് നമ്മെ കണ്ടിരിക്കുക. ബന്ധനത്തിന്റെ കുടുക്കുകളിൽ അകപ്പെട്ട ഒരു ജനറേഷനെ പുറപ്പെടുവിച്ച് കൊണ്ടുവരുവാൻ ആത്മാവിന്റെ ദൂതിനെ ആഴത്തിൽ, ആ ദൂത് ആഴത്തിൽ സ്വീകരിക്കുന്ന ഒരുത്തനെ, ഒരു വ്യക്തിയെ എൻ്റെ ദൈവത്തിന് ആവശ്യമുണ്ട്. എത്ര പേരെ ഏൽപ്പിച്ചു കൊടുക്കുന്നു? നമ്മുടെ കുടുംബത്തിന്റെ അകത്ത് നിരവധി പ്രശ്നങ്ങളുണ്ട്. ആണോ? പ്രശ്നങ്ങളുണ്ടോ? ഉണ്ട്. അതിന്റെ നടുവിലായി നമ്മുടെ മേൽ ആത്മാവിന്റെ ആ പകർച്ച, ആമേൻ, ആത്മാവിന്റെ അഭിഷേകം നമ്മുടെ മേൽ പകരുകയാണ്. പട്ടണത്തെ വിടുവിക്കുവാൻ, ആത്മാവിന്റെ അധികാരം നേടുവാൻ ദൈവം എന്നെ വിളിച്ചു, എന്നെ തെരഞ്ഞെടുത്തു എന്നുള്ള ഉറപ്പുള്ളവർ, ആമേൻ, അവരുടെ മേൽ അഭിഷേകം വെളിപ്പെട്ട് ദൈവത്തിന്റെ പദ്ധതികൾ കൃത്യമായി നിറവേറ്റാൻ അതിന്റെ നടപ്പുകാരായി കാണുന്ന ചിലർ ഇവിടെയുണ്ട്. കേൾക്കുന്നുണ്ടോ എന്നെ? ചിലരെ കർത്താവ് ഉപയോഗിക്കുക. ആത്മാവിന്റെ അധികാരവുമായി ജനത്തെ ഉണർത്തിയെടുക്കാൻ ദൈവം തെരഞ്ഞെടുത്ത ചില വ്യക്തികൾ ഇതിന് നടുവിലുണ്ട്. അവരുടെ മേൽ അഭിഷേകം പകരുകയാണ്. അവരുടെ മേൽ എത്ര പേരുടെ ഹൃദയത്തിൽ ദൈവാത്മാ സംസാരിക്കുന്നു. ഈ ദിവസങ്ങളിൽ ദൈവം എന്നെ പുറപ്പെടുവിക്കാൻ പോകുന്നു, ദൈവം എന്നെ എഴുന്നേൽപ്പിക്കാൻ പോകുന്നു. ആമേൻ. മറ്റുള്ളവരുടെ നടുവിൽ എവിടെ നിന്ദിക്കപ്പെട്ടോ, എവിടെ തകർക്കപ്പെട്ടോ, എവിടെല്ലാം ഉടയപ്പെട്ടോ, അവിടെ നിന്ന് പരിശുദ്ധാത്മാവ് ഇടപെടുകയ ഒരു പുതിയ എഴുന്നേൽപ്പ്. ജനത്തിന്റെ നടുവിൽ ദൈവത്തിന്റെ വചനം ശക്തമായി നിൽക്കുവാൻ, കർത്താവ് ഉപയോഗിപ്പാൻ, സാക്ഷിയായി നിൽക്കുവാൻ കർത്താവ് എഴുന്നേൽപ്പിക്കാൻ പോവുക. യേശുവിൻ്റെ നാമത്തിൽ ശക്തമായി നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം, നമുക്ക് ഏൽപ്പിക്കാം. ഈ ദിവസങ്ങളിൽ അതിനായി എന്നെയും എൻ്റെ കുടുംബത്തെയും എൻ്റെ തലമുറ ഉപയോഗിക്കണമേ. നമ്മൾ അത് ദൈവ ശബ്ദത്തിന് മുന്നിൽ നമ്മളെ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കാം. ഏത് പ്രതികൂലത്തിന് നടുവിലും ജയിപ്പാൻ ആ കൃപ നമ്മുടെ മേൽ പകരും.